എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വിഷുക്കഞ്ഞിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു അര കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഒരു 4 മണിക്കൂറോളം വെള്ളത്തിലിട്ട് നമുക്കൊന്ന് കുതിർത്തിയെടുക്കാം. ഇപ്പോൾ വെള്ളത്തിൽ കുതിർത്തിയെടുത്ത പയറാണിത്. നമുക്ക് ഈ പയറൊന്ന് പാനിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ വറുത്തെടുക്കുന്നത് പയറിൻ്റെ ഒരു പച്ച ചുവ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതൊരു പാനിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കാം. പയർ നമ്മൾ 4 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്തിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഒരു കപ്പ് അരി എടുക്കാം. ഉണക്കലരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഉണക്കലരി ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചരി എടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നമുക്ക് മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. കുക്കർ എടുത്തിട്ട് നമുക്ക് അരിയും പയറും നമുക്ക് ഒരുമിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അരി ഇട്ട് കൊടുക്കാം ആദ്യം തന്നെ. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പയറും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. വേവിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പയറൊന്നും വെന്തുടയാൻ പാടില്ല. അപ്പോൾ നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ 4 കപ്പ് മൂന്നാം പാലാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പയറൊന്നും വെന്തുടയാതെ വേണം വേവിച്ചെടുക്കാനായിട്ട്. നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പം അരിയും പയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പയറാണെങ്കിലും വെന്തുടഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്കിതൊരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കറിൽ ഞാനിത് വെച്ചിട്ട് 2 വിസിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തു. അപ്പോൾ ഇതായിരുന്നു കറക്റ്റ് പാകം. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 5 കപ്പോളം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കിയത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചിതൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഇത് തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. ആ സമയത്ത് നമുക്ക് നെയ്യിൽ കാഷ്നട്ടും ഉണക്കമുന്തിരിയും നമുക്കൊന്ന് നെയ്യിൽ വറുത്തെടുക്കാം. അതിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കശുവണ്ടി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കമുന്തിരി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 കളറിലെ ഉണക്കമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം.
അപ്പം നമ്മുടെ വിഷുക്കഞ്ഞി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് തേങ്ങ ചിരകിയതാണ്. അപ്പം അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു അരക്കപ്പോളം തേങ്ങ ചിരകിയതാണ്. അപ്പം അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. അതായത് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഒന്നാം പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇവിടെ 2 കപ്പോളം ഒന്നാം പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫുള്ളായിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ നെയ്യോട് കൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വിഷുക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വിഷുവിനൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.